പെരിന്തൽമണ്ണ മണ്ണാർ വീണ്ടും പുലി ഇറങ്ങി നാട്ടുകാർ സ്ഥാപിച്ച സിസിടിവിയിലാണ് പുലി പ്രത്യക്ഷപ്പെട്ടത് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധന നടത്തി മണ്ണാർമല മാടുഭാഗങ്ങളിൽ കഴിഞ്ഞ ഫെബ്രുവരിയിൽ പുലിയെ കണ്ടതായി സ്ഥിരീകരിച്ചിരുന്നു ഈ ഭാഗത്ത് നാട്ടുകാർ സ്ഥാപിച്ച സി സി ടി വിയിലാണ് ഇപ്പോൾ പുലിയുടെ ദൃശ്യം പതിഞ്ഞിരിക്കുന്നത് അതോടെ ഈ ഭാഗങ്ങളിൽ പുലി ഇറങ്ങിയതായി സി സി ടി വിയിൽ കാണുന്ന മൃഗം പുലിയാണെന്ന് വ്യക്തമാണ് വെട്ടത്തൂർ ഗ്രാമപഞ്ചായത്ത് അംഗം ഹൈദറിന്റെ നേതൃത്വത്തിലാണ് നാട്ടുകാർ ഇവിടെ സിസിടി വി സ്ഥാപിച്ചത് മണ്ണാർമലെ പുലി വീതി ഉന്നയിക്കുന്ന വിഷയമാണ് കഴിഞ്ഞ മാസങ്ങളിലായിട്ട് പുലിയെ നിരീക്ഷണ ക്യാമറ പിന്നെ ഉദ്യോഗസ്ഥരുടെ മുന്നിൽ ഞങ്ങൾ കാണിച്ചതുമാണ് ഇപ്പൊ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ടതിനു ശേഷവും ഇവ ഇവിടെ പിന്നെ സഞ്ചരിക്കുന്ന വൈ യാത്രക്കാര് പുലിയെ കണ്ടതായിട്ട് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് മെയ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒന്നാം തീയതി രാത്രി പതിനൊന്ന് നാൽപ്പത്തി അഞ്ചിൽ വ്യാഴാഴ്ച രാത്രി പതിനൊന്ന് നാൽപ്പത്തഞ്ചിന് വീണ്ടും അതേ സ്ഥലത്ത് തന്നെ പുലിയെ കണ്ടിട്ടുണ്ട് അത് ഞങ്ങളും ഇതേപോലെ നിരീക്ഷണ ക്യാമറ സ്ഥാപിച്ചുകൊണ്ട് വളരെ കൃത്യമായിട്ട് വീണ്ടും പുലിയെ ഈ ഒരു സ്ഥലത്ത് തന്നെ കണ്ടിട്ടുണ്ട് ഇതിന്റെ ഒരു മാസം മുൻപാണ് ഇതേ രീതിയിൽ കണ്ടതിന്റെ അടിസ്ഥാനത്തിൽ ഉദ്യോഗസ്ഥരോട് ഇവരെ അറിയിക്കുകയും അവർക്ക് അണിസ്ഥാപിതമൊക്കെ ചെയ്തിരുന്നു ആ സമയത്താണ് മലപ്പുറത്ത് തൃക്കനങ്കോട് എന്ന പ്രദേശത്ത് പുലിയെ പിടിച്ചത് അപ്പം അത് അന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞിരുന്നു ഇതേ പുലിയാണ് അവരെ പിടിക്കപ്പെട്ടിട്ടുള്ളത് എന്നായിരുന്നു അപ്പോൾ അന്ന് അതിനുശേഷവും യാത്രക്കാർ ഇതേ രീതിയിൽ രണ്ടും മൂന്നും പ്രാവശ്യങ്ങളായിട്ട് പുലിയെ വീണ്ടും കണ്ടിരുന്നു അതിനുശേഷം ഞങ്ങൾ ആഴ്ച ഇത്രോളമായിട്ട് നിരന്തരമായിട്ട് നിരീക്ഷിച്ചുകൊണ്ട് ഇന്ന് ക്യാമറയിൽ അവർ പുലിയെ വീണ്ടും പതിഞ്ഞിട്ടുണ്ട് നിരന്തരമായിട്ട് നമ്മൾ ഒരു വിഷയമാണ് ഇതിനെ എങ്ങനെയെങ്കിലും പിടിക്കണം എന്നുള്ളത് ഞങ്ങൾ പിന്നെ പല രീതിയിലും ഇപ്പോൾ നമ്മൾക്ക് സാധാരണ രീതിയിൽ ഒരു കെണി മാത്രം സ്ഥാപിച്ചതുകൊണ്ട് ഇവിടുത്തെ പുലിയെ പിടിക്കാൻ സാധ്യമല്ല വണ്ടിക്കാർക്ക് അത്രയേറെ ബുദ്ധിമുട്ടുള്ള സ്ഥലത്താണ് പിന്നെ പിന്നെ ഈ ഒരു പുലി പാസ് ചെയ്യുന്നത് നൂറുകണക്കിന് വാഹനങ്ങൾ പോകുന്ന സ്ഥലത്തുകൂടിയാണ് ഈ ഒരു പുലി നിരന്തരമായിട്ട് രാത്രികളിൽ സഞ്ചരിക്കുന്നത് അപ്പോൾ അതിനെ പിടിക്കാൻ കുറച്ച് ഗൗരവപൂർവം തന്നെ ശ്രദ്ധാപൂർവം ഉദ്യോഗസ്ഥർ ഈ ഒരു കാര്യത്തിൽ ശ്രദ്ധ പുലർത്തണം എന്നാണ് ആവശ്യപ്പെടാനുള്ളത് പിന്നെ ഒരു കെണി മാത്രം വെച്ചതുകൊണ്ട് കാര്യമില്ല അതിനെ പിടിക്കാൻ അത്രയും നല്ല രീതിയിൽ പിടിക്കാൻ പറ്റുന്ന സാഹചര്യങ്ങൾ ഇവിടെ ഉണ്ട്

സനൽകുമാർ വിഷ്ണു എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് സ്ഥലത്തെത്തി പരിശോധന നടത്തിയത് മുമ്പ് പുലിയെ കണ്ടപ്പോൾ പിടികൂടാൻ വനംവകുപ്പ് പ്രദേശത്ത് കൂട് സ്ഥാപിച്ചിരുന്നു എന്നാൽ പുലിയെ പിടികൂടാൻ സാധിച്ചിരുന്നില്ല കാട് യാത്രക്കാർ മുമ്പ് വിവിധ ദിവസങ്ങളിൽ ഈ ഭാഗത്ത് പുലികളെ കണ്ടിട്ടുണ്ട് വീണ്ടും പുലിയെ കണ്ടതായുള്ള സാഹചര്യത്തിൽ പിടികൂടാൻ വേണ്ട നടപടികൾ അധികൃതർ സ്വീകരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ അൽ ഐ ഹോസ്പിറ്റൽ ഹോസ്പിറ്റൽ റോഡ് പെരിന്തൽമണ്ണ